രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് C P M polit bureau അംഗം ബി വി രാഘവലു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥയേക്കാൾ ഗൗരവതരമാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി തുടരുന്ന അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരിയിൽ കണ്ണൂർ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച ജനാധിപത്യ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആൾക്കൂട്ട കൊലപാതകങ്ങളും ബുൾഡോസർ രാജുമാണ് ഇന്ന് രാജ്യത്ത് നടക്കുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ ബന്ധമാണ് ഉണ്ടാവുന്നത്. സർക്കാരിനെ ദുർബലമാക്കാനാണ് രണ്ടു കൂട്ടരും ചേർന്ന് ശ്രമിക്കുന്നതെന്ന് ബി വി രാഘവലു പറഞ്ഞു.
Comrades, Kerala led from the front in resisting this tyranny. Emergency was not only opposed, from the day one itself, Kerala started protests against this thing. People started coming to the states. But in front of those people, C P M was there. C P M cadre, without fearing their lives, without fearing jails, they came on the streets and started protesting.
കേരളത്തിലെ എൽ ഡി എഫ് ഭരണം രാജ്യത്തിന് തന്നെ വലിയ പ്രതീക്ഷയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തലശ്ശേരിയിൽ കണ്ണൂർ പാട്യം ഗോപാലൻ പഠനഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച ജനാധിപത്യ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടൗൺഹാളിൽ നടന്ന സംഗമത്തിൽ അടിയന്തരാവസ്ഥയിൽ പോലീസ് ഗുണ്ടാമർദ്ദനവും ജയിൽവാസവും അനുഭവിച്ച ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി അറുപത് പേരെ ആദരിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ, പാട്യം ഗോപാലൻ പഠനഗവേഷണ കേന്ദ്രം ഡയറക്ടർ പി ഹരീന്ദ്രൻ, നേതാക്കളായ കാരായി രാജൻ, M C Pavithran, C K Rameshan, K Sasidharan, Muhammad Afsal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.